പൂർത്തീകരിച്ച ആണവായുധം ഇറാൻ രാജ്യത്ത് നിന്ന് മാറ്റി എന്ന് സംശയം പ്രകടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് പ്രാദേശിക തലത്തിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. ന്യൂയോർക്ക് ടൈംസ് അടക്കം ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് സംശയിക്കുന്ന തരത്തിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാര്യം, ഏതെങ്കിലും തരത്തിലൊരു കരാർ വ്യവസ്ഥയുമായിട്ട് സഹകരിക്കുന്ന ഒരു സാഹചര്യം ഇറാൻ ഉണ്ടാവുകയാണെങ്കിൽ ഇറാന്റെ പൂർത്തീകരിച്ച ആണവായുധവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കോലാഹലങ്ങൾ ഉണ്ടാവുകയും അവർക്ക് പ്രയോഗിക്കാൻ പറ്റാത്ത വിധം അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരികയും ചെയ്യും. ആണവായുധം ഇറാന്റെ കൈവശത്തിലുണ്ട് എന്ന് ലോകാടിസ്ഥാനത്തിൽ വിശ്വസിക്കുകയും അത് യാഥാർത്ഥ്യമാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്താണ് ഇറാൻ അത് സമ്മതിച്ചിട്ടില്ലെങ്കിൽ പോലും. അതിന് ഒരുപാട് തെളിവുകളും ഒരുപാട് സാഹചര്യ ചുറ്റുപാടുകളും അതിനുണ്ട് എന്ന് IAEA തന്നെ പറഞ്ഞിട്ടുണ്ട്. 90% പൂർത്തീകരണം നടന്നിട്ടുണ്ട് എന്നാണ് IAEA പറയുന്നത്. എന്നാൽ 90% അല്ല, 100% ഉണ്ടാവുകയും അത് ഏറെക്കുറെ ആണവായുധമായിട്ട് തന്നെ ഇറാന്റെ കൈവശത്തിൽ ഉണ്ട് എന്നും പറയുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്ന കാര്യം, ഒരു മഹായുദ്ധം ഒരു പക്ഷേ വരാൻ സാധ്യതയുണ്ട്. അത് ഇറാനും ഇസ്രായേലും തമ്മിലാണ്. അതിന് ഏറ്റവും കൂടുതൽ അങ്ങനെ യുദ്ധം നടക്കണം എന്ന് താല്പര്യവും ആവശ്യമുള്ളത് ഇറാന് തന്നെയാണ്. തങ്ങളുടെ രാജ്യത്ത് രാജ്യാതിർത്തി കടന്നുകൊണ്ട് സൈനിക മേധാവികളെ കൊലപ്പെടുത്തിയതിനും തങ്ങളുടെ അതിർത്തി കടന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഒരു തിരിച്ചടികൾ അനിവാര്യമാണ്. ലോകാടിസ്ഥാനത്തിൽ സർവ്വ മേഖലയിലും ഇസ്രായേൽ ഇറാന് നേരെ ഒറ്റക്കും തെളിഞ്ഞും തെളിയാതെയും ആക്രമണം നടത്തുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതിനൊരു ഉദാഹരണം കൂടി അവർ പറയുന്നുണ്ട്. അത് സിറിയയിൽ നടന്ന ഇറാന്റെ ഈ എംബസി കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി 12ഓളം ആളുകളെ കൊലപ്പെടുത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. രാജ്യാതിർത്തി കടന്നുകൊണ്ട് ഇസ്രായേൽ തങ്ങളുടെ ശത്രുവായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രതിരോധം ഉണ്ടാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവരെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കൂ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ യുദ്ധം ചെയ്യാതെ അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല. ഒരു കരാർ വ്യവസ്ഥയും അവർ നേർക്കുനേരെ അംഗീകരിക്കില്ല. അംഗീകരിക്കുന്ന കരാർ വ്യവസ്ഥ അവരോട്ട് പാലിക്കുകയില്ല. നൂറ്റി ചില്ലാനും തവണ ഈ UN സഭയിൽ ഇസ്രായേലിനെതിരെ പ്രമേയം കൊണ്ടുവന്നിട്ട് അത് നടത്താത്ത അല്ലെങ്കിൽ നടപ്പിൽ വരുത്താത്ത രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്ക് അവരെ വലിയ വിശ്വാസമൊന്നുമില്ല. ആയതിനാൽ എന്ത് ചെയ്യണം? അവരെ ആക്രമിക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ്. എന്നാൽ ഇത് ഏത് രാജ്യത്തേക്കാണ് കടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചനയും കിട്ടുന്നില്ല എന്നുള്ളതാണ്. റഷ്യ എന്ന് ഇതിന് മുൻപ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും റഷ്യയിലേക്ക് കടത്താനുള്ള സാധ്യതകൾ കുറവാണ്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട രാജ്യത്തിൽ എവിടെയോ ആണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അതല്ലെങ്കിൽ രണ്ട് രാജ്യാതിർത്തിയുടെ മധ്യേ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശത്തേക്കാവാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഒരു അതിർത്തിയിൽ നിന്ന് മറ്റൊരു അതിർത്തിയിലേക്ക് ഏകദേശം 10ഓ 15ഓ കിലോമീറ്റർ രണ്ട് രാജ്യങ്ങളും ഉപയോഗിക്കാത്ത പ്രദേശങ്ങളുണ്ടാകും. ഈ പ്രദേശത്തിന്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് കടത്തിയിട്ടുണ്ടാവാനുള്ള സാധ്യതയും അവിടെ ആൾതാമസമോ ചുറ്റുപാടുകളോ മറ്റ് ബിൽഡിംഗ് കാര്യങ്ങളോ ഇല്ലാതെ വെറുതെ മരുഭൂമിയായി കിടക്കുന്ന ഒരു പ്രദേശമാക്കി അവിടെ വെച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്തത്. അതായത് തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിൽ അതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന തരത്തിലാണ് ഇതിൻ്റെ കൂടെ നമ്മൾ വായിക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഭാവിയിൽ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ തങ്ങൾക്ക് നേരെ ആണവായുധം പ്രയോഗിക്കുകയോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വല്ലാതൊന്നും വൈകാതെ തന്നെ തിരിച്ചടി അതേ ആണവായുധം കൊണ്ട് നൽകണം എന്നുള്ളതാണ് ഇറാന്റെ അഭിപ്രായം എന്ന് പറയുന്നു. ഔദ്യോഗികമായ രീതിയിൽ ഇപ്പോഴും ഇറാൻ ഈ ആണവായുധം അംഗീകരിച്ചിട്ടില്ല. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും അംഗീകരിച്ചിട്ടില്ല. തങ്ങൾ വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങളില്ലാത്ത ഏരിയകളിലൂടെ മാത്രമേ ഇതിൻ്റെ ആണവ വികിരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാറുള്ളൂ എന്നുള്ളതാണ് അവർ പറയുന്ന കാര്യം. പക്ഷേ എത്രത്തോളം സ്വീകാര്യതയുണ്ട് എന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ട്. അപ്പോൾ ഒരു കാലത്തും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വെറുതെ ഇരുന്നിട്ടില്ല. അവരുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട, സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട, മറ്റു ശത്രുക്കൾ ആക്രമിക്കുകയാണെങ്കിൽ അതിനെ എതിർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തെക്കുറിച്ച് എല്ലാ കാലത്തും ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും അതിനനുസരിച്ച് ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുകയും ചെയ്യുന്ന രാജ്യത്തിൻ്റെ പേരാണ് ഇറാൻ എന്ന് പറയുന്നത്. പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി, പതിറ്റാണ്ടുകളോളം സാമ്പത്തിക ഉപരോധം ഇറാനെതിരെ ഏർപ്പെടുത്തിയ ആ കാലത്താണ് ആണവായുധ മേഖലയിൽ വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചത്. അതുകൊണ്ട് അവർക്ക് എത്രത്തോളം ഉപരോധം ഏർപ്പെടുത്തുന്നോ അത്രത്തോളം അവർക്ക് ഗുണമായിട്ട് തന്നെയാണ് ഭവിക്കാറുള്ളത് എന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, പൂർത്തീകരിച്ച ആണവായുധങ്ങൾ രാജ്യത്ത് മാറ്റിയിരിക്കുന്നു. മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ വളരെ സുരക്ഷിതമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലത്തേക്കാണ് എന്നും പറയുന്നു. അത് ഏത് രാജ്യമാണ്, എങ്ങനെയാ എന്നതിനെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളുമില്ല. ഏതെങ്കിലും തരത്തിൽ ആണവായുധം പ്രയോഗിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ഇറാൻ മാറി നിൽക്കുന്നില്ല. ഇറാന് നേരെ വന്നാൽ ഇറാൻ തിരിച്ചടിക്കും. ഇറാൻ ഒരു രാജ്യത്തെയും ആക്രമിക്കാൻ പോയിട്ടില്ല, പോവാറില്ല. അത് ഇറാന്റെ നയങ്ങളും നിലപാടുമല്ല. ഇസ്രായേൽ എന്തുകൊണ്ട് ആക്രമിച്ചു എന്ന ചോദ്യത്തിന് ഇസ്രായേൽ തങ്ങളുടെ രാജ്യത്തേക്ക് കയറി ആക്രമിച്ചതിന് തിരിച്ചടി മാത്രമാണ് ചെയ്തത്. അല്ല, തങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല. പക്ഷേ ഇനി ആക്രമിക്കില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. തങ്ങളുടെ അതിർത്തി കടന്നുകൊണ്ട് സൈനിക മേധാവികളെ കൊലപ്പെടുത്തിയതിന് തീർച്ചയായിട്ടും തങ്ങൾ പ്രതികാരം ചെയ്യണം. മാത്രമല്ല, തങ്ങളുടെ ഗസ്റ്റായിരുന്നു ഹമാസിന്റെ നേതാവായിരിക്കുന്ന ഇസ്മായിൽ ഹനിയ. അദ്ദേഹത്തെ ഇവിടെ വെച്ചിട്ട് തെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി കയറിക്കൊണ്ട് തങ്ങളുടെ ഒരു സഹോദരനെ പോലെ അല്ലെങ്കിൽ തങ്ങളുടെ സുഹൃത്തിനെ പോലെ കരുതുന്ന ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് തലങ്ങളുണ്ട് എന്നുള്ളതും ആ തലങ്ങൾ തീർച്ചയായിട്ടും തങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും എന്നുമാണ് ഈ വിഷയമായിട്ട് ഇറാന്റെ ഭാഗത്തുള്ള പ്രതികരണം. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇറാൻ ഒഴിഞ്ഞു മാറി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ കൈവശത്തിൽ പൂർത്തീകരിച്ച ആണവായുധം രാജ്യത്ത് മാറ്റിയിട്ടുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകൾ ഉണ്ടല്ലോ എന്ന ചോദ്യത്തിന് ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. ഉണ്ടെന്നോ ഇല്ലെന്നോ മറുപടി പറഞ്ഞിട്ടില്ല. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് വിദേശകാര്യമന്ത്രി ചെയ്തത് എന്നുകൂടി ഈ പ്രസ്താവനയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.